ആർത്തവം കാരണം ഒരു പെൺകുട്ടിയെ ക്ലാസ് റൂമിൽ നിന്ന് മാറ്റി, അതായത് പരീക്ഷാ ഹാളിൽ നിന്ന് മാറ്റി നിർത്തി പുറത്ത് പരീക്ഷ എഴുതിയൊരു സംഭവം, അതായത് കോയമ്പത്തൂരാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ ഒരു സംഭവം സമൂഹ മാധ്യമങ്ങളിലാണെങ്കിലും ഈ ഒരു വീഡിയോ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ആ ഒരു വീഡിയോ വന്നതിന് ശേഷം അവിടെ കോയമ്പത്തൂരിലാണെങ്കിലും വളരെ വലിയൊരു വിവാദമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ഒരു കേസിന്റെ ഭാഗമായിട്ട്
അതെ, നല്ല രീതിയിലൊരു പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും മുഖ്യമന്ത്രിയുടെ അടുത്ത് കാര്യങ്ങൾ എത്തിക്കുകയും അതിനുവേണ്ട നടപടികൾ എടുക്കാൻ വേണ്ടി ആ ഒരു സംഭവം മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ആ സ്കൂളിൽ ഉണ്ടായതെന്നത്.
ചെയ്തിട്ടുണ്ട്.
ഒരു ആർത്തവത്തിന്റെ പേരിൽ നമ്മൾ ഇത്രത്തോളം പുരോഗമനത്തിലേക്ക് പോവുകയാണ്, വികസനത്തിലേക്ക് പോവുകയാണെന്ന് പറയുന്ന അതേ സമയമാണ് മറുഭാഗത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
ഉം.
ഒരു പെൺകുട്ടി ആർത്തവത്തിന്റെ പേരിൽ പുറത്ത് ഇരുത്തി, സ്കൂളിന്റെ പടിത്തട്ടയിൽ പുറത്ത് ഇരുത്തി പരീക്ഷ എഴുതുക പറയുമ്പോൾ അത് എത്രത്തോളം ഭയാനകമാണ് അല്ലേ?
ഉം.
വാർത്ത നോക്കാം നമുക്ക്.
കോയമ്പത്തൂരിന് കോയമ്പത്തൂരിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതും എക്സാം എഴുതുന്ന സമയത്ത് ഈ ഈ കുട്ടിയുടെ മാതാപിതാക്കളാണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുൻകൂട്ടി അധ്യാപകരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം ആദ്യമായിട്ടാണ് ഈ കുട്ടിക്ക് ആർത്തവം സംഭവിച്ചിരിക്കുന്നത്.
അതെ
അപ്പോൾ അതിനുശേഷം ഉണ്ടാകുന്ന രണ്ടാമത്തെ ആർത്തവമാണ്.
അതെ,
ആ സമയത്ത് എക്സാം ഉള്ളത് കാരണം മാത്രമാണ് ആ കുട്ടി സ്കൂളിലേക്ക് വന്നതെന്നും മുൻകൂട്ടി കുട്ടിയുടെ പിതാവാണെങ്കിലും തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേകം കുട്ടിക്ക് ഒരു എന്താ പറയുക ഇരിക്കാനുള്ള ഇരിപ്പിടം സജ്ജമാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഇരിക്കാനുള്ള,
കാരണം ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ തന്നെ ആ കുട്ടിക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മുൻകൂട്ടി പറഞ്ഞതിന് ശേഷമാണ് കുട്ടിയെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ,
അപ്പോൾ അതിനുശേഷമാണ് അധ്യാപകർ ആർത്തവം കാരണം കുട്ടിയെ ക്ലാസ് റൂമിൽ ഇരുത്താൻ പറ്റില്ല, പുറത്ത് കോണിപ്പടിയിൽ ഇരുത്തണം എന്നുള്ളൊരു ഇത് വന്നിരിക്കുന്നത്.
ഇരുത്തണം. അതെ,
അപ്പൊ അതിന് ആ ഒരു സംഭവത്തിന് ശേഷമാണെങ്കിലും വലിയൊരു പ്രതിഷേധം ഉണ്ടാവുകയും അതിലൊരു നടപടിക്രമം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു
പ്രിൻസിപ്പലിനെ പുറത്ത് ആക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരെ എത്തി കാര്യങ്ങൾ.
സെങ്കുട്ടൈപാളയം ഗ്രാമത്തിലെ സ്വാമി ചിദംബ ചിദംബയാനന്ദ മെട്രിക് മെട്രിക്കുലേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂളിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
ഹയർ secondary സ്കൂൾ
ഇതേ തുടർന്ന് പ്രിൻസിപ്പളെ സസ്പെൻഡ് ചെയ്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്.
വിവരം
കാരണം ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ എല്ലാവരെയും തന്നെ വളരെ എന്താ പറയുക ലജ്ജാപൂർവ്വം നോക്കിക്കാണേണ്ട ഒരു കാര്യം കൂടിയാണ്.
നോക്കിക്കാണേണ്ട ഒരു വിഷയമാണ് തീർച്ചയായിട്ടും.
ഇപ്പോഴും ഈ ആർത്തവപരമായിട്ടുള്ള ഒരു എന്താ പറയുക വിവേചനം കാണിക്കുന്നു പെൺകുട്ടികളടുത്ത് എന്നുള്ളൊരു കാര്യമാണ്.
നമ്മൾ എപ്പോഴും പറയുമ്പോൾ സംസാരിക്കുന്ന ഒരു കാര്യം, Tamilnadu ആ ഭാഗങ്ങളിൽ ആർത്തവം എന്ന് പറയുന്നത് ഒരു ആഘോഷമാക്കി പെൺകുട്ടികളെ ഒരു ആ ഒരു ഇതിലേക്ക് മാറ്റുന്ന ഒരു ആഘോഷമാക്കി ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം ഉം.
അതേ ഒരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മളിലേക്ക് വരുന്ന എന്താണ്, അവിടെ ഇതാണ് നടക്കുന്നത് എന്ന രീതിക്കുള്ള ഒരു തോന്നലാണ് നമ്മളിൽ എല്ലാവർക്കും പകരുന്നത്.
ഉം ഉം.
അപ്പോൾ ഒരു ആർത്തവം എന്ന് പറയുന്നത് ഒരിക്കലും ഇന്നും അതിനെപ്പറ്റി ചൊല്ലിയൊരു കാര്യങ്ങൾ നടക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ഉണ്ടല്ലേ വളർച്ച നമ്മുടെ.
അരുന്ധതിയാർ സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ഇത്തരത്തിലൊരു ക്രൂരമായ വിവേചനത്തിന് ഇരയായിരിക്കുന്നത്.
അതെ,
നമ്മളിപ്പോൾ ഏതൊരു കാസ്റ്റ് ബേസിലാണെങ്കിലും ഏതൊരു അതൊരു പെൺകുട്ടി എന്നുള്ള നിലയ്ക്ക് മാത്രം നോക്കിക്കാണേണ്ട ഒരു വിഷയമാണ്. കാരണം ആർത്തവ സമയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്.
തീർച്ചയായിട്ടും
ആ ഒരു എങ്ങനെ പോയാലും ഒരു നാല് ദിവസങ്ങൾ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്.
ബുദ്ധിമുട്ടാണ്.
എന്താ പറയാ, നമുക്ക് അത്രമാത്രം വേദനകൾ നമ്മൾ പിടിച്ചിട്ടാണ് ഒരു ഒരിക്കലും നമുക്ക് ചില ചിലവരിൽ മാത്രമാണ് ചില ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലാതെ സാധാരണ ദിവസങ്ങളെ പോലെ കടന്നു പോകുന്നത്.
പുറ അതെ, തീർച്ചയായിട്ടും. ഓരോ തീർച്ചയായിട്ടും
പക്ഷെ എനിക്ക് തോന്നുന്നു മിക്ക പെൺകുട്ടികളിലാണെങ്കിലും ഈ ആർത്തവം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞൊരു സാഹചര്യത്തിൽ തന്നെയാണ്.
ബുദ്ധിമുട്ടേറിയതാണ്.
അതികഠിനമായ വയറുവേദനയാണെങ്കിലും ബ്ലീഡിംഗ് ആണെങ്കിലും ഒക്കെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്.
മാനസികപരമായിട്ട് പോലും പ്രശ്നമുണ്ടാവും.
മാനസികപരമായിട്ട് പോലും പെൺകുട്ടികൾ ആ സമയത്ത് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് അത്രമാത്രമാണ്. എന്നിട്ട് ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ പുറത്തിരുത്തി ഒരു അശുദ്ധി എന്നുള്ളൊരു രീതിയിലേക്ക് പോയിട്ട് ആ കുട്ടിയെ പുറത്തിരുത്തി എക്സാം എഴുതിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും
ആ കുഞ്ഞിന്റെ ഒരു മാനസികാവസ്ഥ തന്നെ ആരും മനസ്സിലാക്കിയില്ല. അധ്യാപകരാണെങ്കിലും അധ്യാപകരാണെങ്കിലും വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്, അവർക്കും മക്കളുണ്ടാവും.
ഉം ഉം
സോ അവരും മനസ്സിലാക്കേണ്ട ആൾക്കാരാണ്. അപ്പൊ ആർത്തവം എന്ന് പറയുന്നതിനോട് മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഒരു കുട്ടി എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് ഒരു അധ്യാപകർക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം അവരതിനെപ്പറ്റി അറിയുന്നവരാണ്, കൂടുതൽ ബോധമുള്ള ആൾക്കാരാണ്.
ആവശ്യകതയുമില്ല,
പിതാവ് പ്രത്യേകമായി പറഞ്ഞൊരു കാര്യം, ആ കുട്ടിക്ക് സ്പെസിഫിക് ആയിട്ട് ഒരു മേശയും ഇരിക്കേണ്ട ഒരു ഇരിപ്പിടം വേണമെന്ന് പോലും ഒരു പിതാവ് ഉന്നയിച്ചിട്ടും ആ കുട്ടിക്ക് കിട്ടിയത് വാതിലിന്റെ പുറത്തിരുന്ന് പരീക്ഷ എഴുതാനുള്ള ഒരു സംവിധാനം മാത്രമാണ്.
ഇരിപ്പിടവും ആവശ്യമാണ് എന്ന്.
അതിന്
ഇപ്പോഴാണെങ്കിലും ഇത് നമ്മളിപ്പോ നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലും തന്നെ ആർത്തവ അവധി എന്നുള്ള രീതിയിലേക്ക് അവധികൾ അടക്കം അല്ലെ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന ഒരു സാഹചര്യമാണ്.
അതെ ഇപ്പൊ അതെ
കാരണം അത്രമാത്രം പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു എന്താ പറയുക വേദനയാണ് അതെന്ന് മനസ്സിലാക്കിയാണ് ഗവൺമെന്റ് പോലും ഇത്തരത്തിലുള്ള ഒരു അവധി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പല ആലോചനകളും നടക്കുന്നൊരു സമയമാണ്. ആ സമയത്താണ് ഇതുപോലുള്ളൊരു ക്രൂരമായ ഒരു നടപടി. തീർച്ചയായിട്ടും അതിനെതിരെ എല്ലാവരും ഇപ്പൊ തന്നെ എല്ലാവരും വൈറലായ ആ വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിനെതിരെ നല്ലൊരു നടപടി മുന്നോട്ട് വരണം.
ഉം ഉം.
അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്.
കാരണം ഇത്ര നമ്മുടെ സമൂഹത്തിലാണെങ്കിലും ആർത്തവം എന്നുള്ളൊരു കാര്യം വളരെ എല്ലാവരും തന്നെ ഒരു അയിത്തം എന്നുള്ള രീതിയിൽ മാത്രമാണ് അതിനെ കാണുന്നത്.
അതെ അതെ അതെ
വേറൊരു തലത്തിലേക്ക് അത് ചിന്തിക്കുന്നത് പോലുമില്ല എന്നുള്ളത്. പലതരത്തിലുള്ള കാരണങ്ങൾ ആർത്തവം കാരണം അനുഭവിക്കുന്ന പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഇപ്പോഴും നമ്മുടെയൊക്കെ ചില വീടുകളിലാണെങ്കിലും തന്നെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു വിഭാഗം പെൺകുട്ടികൾ ഇപ്പോഴുമുണ്ട്.
പല കാര്യങ്ങളിലും മാറ്റി നിർത്തപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
പ്രത്യേക റൂമുകൾ വരെ ഈ ആർത്തവം സംഭവിച്ച് കഴിയുന്നതിന് ശേഷം പ്രത്യേകം വീട് റൂമുകൾ വരെ കുട്ടികൾക്ക് സജ്ജമാക്കി കൊടുക്കുന്ന വീടുകളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ എപ്പോഴും ഉണ്ട്.
നമുക്കിടയിലൊക്കെ നമുക്കൊക്കെ അറിയുന്നതാണ്.
അറിയാവുന്ന കാര്യമാണ്,
നമ്മുടെയൊക്കെ അയൽപക്കത്താണെങ്കിലും ഇത്തരം സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ്.
ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതൊരു പുതുമയായ കാര്യമല്ല. പക്ഷെ ആ പുതുമയായ കാര്യമല്ല എന്ന് പറയുന്നിടത്ത് തന്നെ ഇത്രയും നീചമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് പുതുമയായിട്ട് തോന്നിയേക്കാം, അല്ലെ? സ്കൂളിൽ പരീക്ഷ എഴുതാൻ വേണ്ടി മാത്രം വന്നൊരു കുഞ്ഞിന് അവളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും, ശാരീരികമായ ബുദ്ധിമുട്ട് എന്തായിരിക്കും. ഇപ്പൊ ആർത്തവം എന്ന് പറയുന്നത് തുടങ്ങിയ ഒരു കാലഘട്ടമാണ്, അവൾക്ക് തുടങ്ങിയതേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചേഞ്ചാണ് ലൈഫിലേക്ക് വരാൻ പോകുന്നത്. അതായത് ജീവിതകാലം മുഴുവൻ വേണ്ട ഒരു ചേഞ്ചാണ് ആ കുട്ടിക്ക് തുടക്കം ആയിരിക്കുന്നത്. അപ്പൊ എത്രത്തോളം മാനസികപരമായിട്ട് ആ കുട്ടി നേരിടുന്ന കുറെ കാര്യങ്ങളുണ്ടാവും. ആ സമയത്താണ് അധ്യാപകരുടെ ഇങ്ങനൊരു ഇടപെടൽ ഒരു സമയത്താണ്
ഒരു ശരിക്കും പറഞ്ഞാൽ അധ്യാപകരുടെ ഒരു കരുതൽ വേണ്ട സമയത്താണ് ഇത്തരത്തിലുള്ള, കാരണം ഈ അധ്യാപകരെന്ന് പറയുന്നതും ഈ ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോയതാണ്.
കടന്നു. തീർച്ചയായിട്ടും
അവർക്കും ഉണ്ടാകും മക്കളും എല്ലാം തന്നെ.
അതെ
അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഈ ഒരു കുട്ടിയെടുത്ത്, അതിപ്പോ ഏത് തരത്തിലുള്ള കാസ്റ്റിൽപ്പെട്ട ഒരു കുട്ടിയാണെങ്കിൽ തന്നെ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് പെൺകുട്ടികൾക്ക് അറിയാവുന്നതാണ് എങ്ങനെയായിരിക്കും ആർത്തവം എന്നുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പെൺ ഒരു പെൺകുട്ടി ഇത്തരമാത്രം അല്ലെങ്കിൽ ഇത്രയും ഒരു ക്രൂരമായ ഒരു നിലപാട് സ്വീകരിച്ചതിൽ നമുക്ക് എല്ലാവർക്കും ലജ്ജ തോന്നുന്നു എന്നുള്ള കാര്യം കൂടിയാണ്.
ക്രൂരമായ അതെ
ഇപ്പോൾ സ്റ്റാലിൻ ആണെങ്കിലും തന്നെ ഈ ഒരു കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. വേണ്ട നടപടിക്രമങ്ങൾ കർശനമായി തന്നെ എന്താ പറയുക എടുക്കും എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്.
നടപടികൾ
പ്രിൻസിപ്പളെ സസ്പെൻഡ് ചെയ്തു എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതിരിക്കട്ടെ എന്ന് പറയണം.
അത് സമൂഹത്തില് അത് കേരളത്തിലോ തമിഴ്നാട്ടിലോ സംഭവിച്ചു എന്നതല്ല, അതിനേക്കാളപ്പുറം ഇന്ത്യയിലാണ് സംഭവിച്ചിരിക്കുന്നത്. സോ അതിനനുസരിച്ചുള്ള ഒരു നടപടി അഹ് ഉണ്ടാവണം.
ഈ ആർത്തവം എന്ന് പറയുന്നത് ഒരു അശുദ്ധി അല്ല എന്നുള്ള കാര്യം ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അതെ,
ഒരു പെൺകുട്ടി അമ്മയാകാൻ പോകുന്നതിന് മുമ്പുള്ള തയ്യാറെടുപ്പാണ് അത്. അത്രമാത്രം മഹത്വപരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണേണ്ട സാഹചര്യം അല്ലേ?
നമ്മള് ചിന്തിക്കേണ്ട ഒരു കാര്യം, സ്കൂളുകളിൽ നിന്നാണ് നമ്മൾ ആദ്യത്തെ പ- പടി പഠിച്ചു തുടങ്ങേണ്ടത്.
ഇതെല്ലാം പഠി
അവിടെ നിന്നാണ് കുട്ടിയെ പുറത്താക്കപ്പെടുന്നത്. അപ്പൊ അത് എത്രത്തോളം ഒരു സമൂഹത്തിന്റെ ഒരു വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംഭവിച്ചൊരു വീഴ്ചയാണ് അല്ലെ?
ഉം ഉം.
ശരിക്കും അത് മനസ്സിലാക്കേണ്ടതാണ്. വിദ്യാഭ്യാസ വകുപ്പാണെങ്കിലും ശരി, സർക്കാർ ആണെങ്കിലും ശരി, അത് മനസ്സിലാക്കി അതിന് കൃത്യമായ ഒരു നടപടി എടുക്കേണ്ടത് തന്നെയാണ്.